രണ്ടര പതിറ്റാണ്ട് കാലമായി പാലക്കാർക്ക് ഇഷ്ടവസ്ത്രങ്ങൾ നൽകിയ ഫാന്റസി പാർക്കിന്റെ വിപുലീകരിച്ച ഷോറൂം ഫാന്റസി സിൽക്സ് കട്ടക്കയം കുഞ്ഞമ്മ ടവറിൽ പ്രവർത്തനം ആരംഭിച്ചു. ഫാഷനിലും വിലക്കുറവിലും ഗുണമേന്മയിലും മികവ് പുലർത്തിക്കൊണ്ട് പ്രവർത്തനം ആരംഭിക്കുന്ന ഫാന്റസി സിൽക്സിന്റെ ഉദ്ഘാടനം Mani C Kappan M L A നിർവഹിച്ചു.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഇവിടെയുള്ള ആളുകൾ തൊടുപുഴയും കോട്ടയത്തും എറണാകുളത്തുമാണ് പോയി സാധനങ്ങൾ മേടിക്കുന്നത്. ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് നല്ല ക്വാണ്ടിറ്റിയിൽ കൊടുക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും ഈ വ്യവസായം ഇവിടെ വിജയിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പാലായിലേക്ക് പുതിയ പ്രസ്ഥാനങ്ങൾ വന്നുകൊണ്ടിരിക്കുക, അതിലേറെ സന്തോഷം. ഏറെ സന്തോഷിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഫാന്റസി സിൽക്സിന്റെ വരവ്. പാലായിലെ ജനങ്ങൾക്ക് ക്വാളിറ്റിയുള്ള തുണിത്തരങ്ങൾ മാന്യമായ വിലയ്ക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു മഹത്തായ പ്രസ്ഥാനമായിക്കൊണ്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് പ്രയോജനകരമായി തീരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി ഞാൻ പ്രഖ്യാപിച്ചു.
പ്രശസ്ത സിനിമാ താരം ഹണി റോസ് മുഖ്യ അതിഥിയായിരുന്നു.
പാല പൂവരണി ആ ഭാഗത്തു നിന്നാണ്. അപ്പൊ ഇവിടെ എല്ലാ റിലേറ്റീവ്സ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇടയ്ക്കിടയ്ക്ക് ഓരോ മാസത്തിലുമൊക്കെ ഇങ്ങനെ ഇതിലേക്കൂടെ വന്ന് പോകുന്ന ആളാണ്. പിന്നെ ഇവിടുത്തെ ചേർപ്പുങ്കൽ പള്ളിയിൽ എല്ലാ ആദ്യ വെള്ളിയാഴ്ച മാക്സിമം ഞാൻ വരാറുണ്ട് മുടങ്ങാതെ. അപ്പൊ പാലായായിട്ട് എനിക്ക് എപ്പോഴും അത്രയും അടുപ്പമുള്ള, എൻ്റെ ഒരു നാട്ടിൽ വരുന്ന അത്രയും ആ, സ്നേഹവും അടുപ്പവും ഉള്ള ഒരു നാട് തന്നെയാണ്. എന്തായാലും ഒത്തിരി സന്തോഷം. ഫാന്റസി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂം കാണുമ്പോൾ തന്നെ അറിയാം, അത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള, എത്ര സ്റ്റോറിയിലാണ്? പതിനയ്യായിരം സ്ക്വയർ ഫീറ്റ് സ്ക്വയർ ഫീറ്റിലുള്ള ഒരു ബിൽഡിംഗ് ആണ് നമ്മൾ കാണുന്നത്.
നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ ഭദ്രദീപം തെളിയിച്ചു. K V V S unit president Vakkachan Mattathil ആദ്യ വിൽപ്പന നിർവഹിച്ചു. വ്യാപാരി വ്യവസായി യൂത്ത് വിംഗ് പ്രസിഡന്റ് ജോൺ മൈക്കിൾ ആദ്യ വിൽപ്പന സ്വീകരിച്ചു. മെൻസ്വെയർ ഫ്ലോർ ഉദ്ഘാടനം United Merchant Chamber secretary Tomy Kuttiyankal നിർവഹിച്ചു. Fantasy Silks M D Jinu Fantasy നന്ദി പ്രകാശനം നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിന് താരപ്പൊലിമ പകർന്ന ഹണി റോസ് സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയവരിൽ നിന്നും കൂപ്പൺ നറുക്കെടുപ്പിൽ വിജയിച്ച ഏഴു പേർക്ക് സ്വർണ്ണ നാണയങ്ങൾ ഹണി റോസ് സമ്മാനിച്ചു. ഫ്രീ പർച്ചേസ് വൗച്ചറുകളും സമ്മാനമായി നൽകി. ആകർഷകമായ വെഡിംഗ് സാരികളുടെയും വൈവിധ്യമാർന്ന സാരി ഇനങ്ങളുടെയും വിപുലമായ ശേഖരവും trendy designer saris, party wear collections, churidar materials എന്നിവയെല്ലാം ഫാന്റസി സിൽക്സിനെ വ്യത്യസ്തമാക്കുകയാണ്. യുവാക്കളുടെ വൈവിധ്യമാർന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് അനുയോജ്യമായ stylish trendy look men's wear ഉൽപ്പന്നങ്ങളും കിഡ്സ് വെയർ ഉൽപ്പന്നങ്ങളും ഫാന്റസി സിൽക്സിൽ ഒരുക്കിയിട്ടുണ്ട്. ഓരോ വിഭാഗത്തിലും വൈവിധ്യം നിറഞ്ഞ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ ഫാന്റസി സിൽക്സിൽ ലഭ്യമാണ്. പാല കാത്തിരുന്ന മാറ്റങ്ങളുമായാണ് ഫാന്റസി പാർക്കിനൊപ്പം ഫാന്റസി സിൽക്സും വസ്ത്രവിസ്മയം ഒരുക്കുന്നത്.